അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് നാം നല്ല നല്ല മരണം ലഭിക്കണമെങ്കിൽ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കും. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും തഖ്വ കൊണ്ട് നാം മുന്നേറുകയും ചെയ്യുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അതുകൊണ്ട് അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭൗതികമായ ജീവിതം നൈമിഷികമായിട്ടുള്ള ജീവിതം, ചുരുങ്ങിയ കാലയളവിൽ മാത്രമേ നാം ഈ ഭൂമിയിൽ ഈ ദുനിയാവിൽ നാം ജീവിക്കുകയുള്ളൂ. പരലോകത്തേക്ക് വേണ്ടി നാം അധ്വാനിക്കുക. ഖാലിദീന ഫിഹ, പരലോകമെന്നുള്ളത് എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. അതിലേക്ക് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുകയും ചെയ്യുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി യുഹിബ്ബൂനൽ ഖംസ വയൻസൗനൽ ഖംസ. എൻ്റെ സമുദായത്തിലൊരു കാലം വരും, ആ കാലം വന്നു കഴിഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ അവർ മറന്നു കളയും, അഞ്ച് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടും. അതിൽപ്പെട്ടതാണ് യുഹിബ്ബൂന ദുന്യാ വയൻസൗനൽ ആഖിറ. ദുനിയാവിനെ അവർ ഇഷ്ടപ്പെടും, ആഖിറത്തെ അവർ മറന്നു കളയും. ദുനിയാവ് ഇങ്ങനെ വെട്ടിപ്പിടിക്കുവാൻ വേണ്ടി അവർ ശ്രമിക്കുകയും പരലോക ജീവിതമുണ്ടുവന്ന് അതിനുവേണ്ടി അധ്വാനിക്കണമെന്നുള്ള ബോധമില്ലാതെ അവർ ഇങ്ങനെ പടച്ചവനെ മറന്ന് ജീവിക്കുകയാണ്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് ധാരാളം വിജ്ഞാനങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.